കല്ലു, കല്ലുവിനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഇതെന്തത്?
ബീച്ച്.
ഏ അയ്യോ, തിന്നരുത് തിന്നരുത്, കഴുകണം കഴുകണം. കല്ലുവിന്റെ അറബി വീട്ടില് കല്ലുവിന്റെ ഒരു ഫാൻ ഉണ്ടല്ലേ കല്ലു? ഇവിടെ ഖത്തറിലെ അറബി വീട്ടിലൊരു
ഹാഷിം കാശിം.
ഹാഷിം ക ഉണ്ട്. അത് കൊണ്ടുവന്നതാ ആ മാമൻ കല്ലുവിന് കൊണ്ടുവന്നതാ. അവിടെ ഉണ്ടായിട്ടുള്ള ഡേറ്റ്സ്, അറബി വീട്ടിലുണ്ടായ ഡേറ്റ്സ്. കല്ലു കഴുകി തരട്ടെ?
വേണ്ട.
ഏ കഴുകാണ്ട് തിന്നാനാ? അയ്യോ, കഴുകാണ്ട് തിന്നരുത്, കഴുകിയിട്ട് തരാം, കഴുകിയിട്ട് തരാം. ഹായ്, എന്തോരാണീ ഇതൊക്കെ. എന്താ ചെയ്യ കല്ലു? തിന്നരുത് തിന്നരുത്, അമ്മ ഇതാക്കി തരാം. കഴുകിയത്.
ഇത് വേണ്ട.
തിന്നോ തിന്നോ, ഒരെണ്ണം മതിയാ?
ഇത് വേണ്ട.
ആ തിന്നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോ നോക്കിയേ. കുഞ്ഞിത് കുഞ്ഞിത് കടിക്ക്, കുഞ്ഞി കടി കടിക്ക്. അമ്മ അതിലത്തെ കുരു കളഞ്ഞിട്ട് തരാം, കുരു കളഞ്ഞിട്ട് തരാം. ദേ ഇത് നോക്കിയേ, രസണ്ടാ കല്ല്? ഇഷ്ടായാ? ഇഷ്ടായാ? ഏ ഇവരോടൊക്കെ ചോദിക്ക്, വേണോ ചോദിക്ക്.
വേണം.
വേണോ? എല്ലാവർക്കും വേണോ ചോദിക്ക്.
എല്ലാവർക്കും.
കൊടന്നു തരാന്ന് പറയും, നാട്ടിലേക്ക് കൊടന്ന് തരാന്ന് പറയും.
ഞാൻ തന്നില്ല. I love you.